പ്രഭാഷകൻ ഒന്നാം ഒന്നാമധ്യായം ജ്ഞാനത്തിൻ്റെ രഹസ്യം സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു അത് എന്നേക്കും അവിടത്തോടു കൂടെയാണ് കടൽ തീരത്തെ മണൽത്തരികളും മഴത്തുള്ളികളും നിത്യതയുടെ ദിനങ്ങളും എണ്ണാൻ ആർക്കു കഴിയും ആകാശത്തിൻ്റെ ഉയരവും ഭൂമിയുടെ വിസ്തൃതിയും പാതാളത്തിൻ്റെ ആഴവും നിർണയിക്കാൻ ആർക്കു സാധിക്കും ജ്ഞാനമാണ് എല്ലാറ്റിനും മുൻപ് സൃഷ്ടിക്കപ്പെട്ടത് വിവേകപൂർണമായ അറിവ് അനാദിയാണ് ജ്ഞാനത്തിൻ്റെ വേരുകൾ ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു അവളുടെ സൂക്ഷ്മ മാർഗങ്ങൾ ആരറിയുന്നു ജ്ഞാനിയായി ഒരുവനേയുള്ളൂ ഭയം ജനിപ്പിക്കുന്ന അവിടെ നിന്ന് സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത് അവിടെ നിന്ന് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു തൻ്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു അവിടുന്ന് നൽകിയ അളവിൽ അവൾ എല്ലാവരിലും വസിക്കുന്നു തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടെ അവളെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു ദൈവഭക്തി മഹത്വവും ആനന്ദവും സന്തോഷവും ആഹ്ലാദത്തിൻ്റെ മകുടവുമാണ് കർത്താവിനോടുള്ള ഭക്തി അത് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു സന്തോഷവും ആനന്ദവും ദീർഘായുസ്സും പ്രദാനം ചെയ്യുന്നു കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ അവസാനം ശുഭമായിരിക്കും മരണ ദിവസം അവൻ അനുഗ്രഹീതനാകും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ അവളും സൃഷ്ടിക്കപ്പെടുന്നു മനുഷ്യരുടെ ഇടയിൽ അവൾ നിത്യവാസം ഉറപ്പിച്ചു അവരുടെ സന്തതികളോടെ അവൾ വിശ്വസ്തത പുലർത്തും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് അവൾ തൻ്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ മകുടമാകുന്നു അത് സമാധാനവും ആരോഗ്യവും സമൃദ്ധമാക്കുന്നു കർത്താവ് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു അവിടെ നിന്ന് അറിവും വിവേകവും വർഷിക്കുന്നു അവളെ ചേർത്തണയ്ക്കുന്നവരെ അവിടെ നിന്ന് മഹത്വം കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ തായ്വേരാണ് ദീർഘായുസ് അവളുടെ ശാഖകളും അനീതിയായ കോപത്തിന് ന്യായീകരണമില്ല കോപം മനുഷ്യനെ നാശത്തിലേക്ക് തള്ളുന്നു ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ അതുകഴിഞ്ഞാൽ അവൻ്റെ മുൻപിൽ സന്തോഷം പൊട്ടിവിടരും തക്ക സമയം വരെ അവൻ തൻ്റെ ചിന്ത രഹസ്യമായി വയ്ക്കുന്നു അനേകർ അവൻ്റെ വിവേകത്തെ പ്രകീർത്തിക്കും വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്നാൽ പാപിക്ക് ദൈവഭക്തി അരോചകമാണ് ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ കർത്താവ് അത് പ്രദാനം ചെയ്യും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ ഹൃദയത്തോടെ അവിടത്തെ സമീപിക്കുകയോ അരുത് മനുഷ്യരുടെ മുൻപിൽ കപടനാട്യം കാണിക്കാതെ അതരങ്ങളെ സൂക്ഷിക്കുക വീണ് അവമതി ഏൽക്കാതിരിക്കാൻ ആത്മപ്രശംസ ഒഴിവാക്കുക കപടഹൃദയനായ നീ കർത്താവിനെ ഭയപ്പെടാത്തതുകൊണ്ട് അവിടുന്ന് നിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി സമൂഹത്തിൻ്റെ മുൻപാകെ നിന്നെ താഴ്ത്തും കർത്താവിൻ്റെ വചനം